Lal Salam. Mohanlal L J P movie നമുക്ക് ഓർമ്മ വരുന്നത് വലിയ രീതിയിൽ ആ ഒരു ചിത്രത്തെ തന്നെയാണ്. മലൈക്കോട്ടെ വാലിബൻ അന്ന് പ്രതീക്ഷ പോലെ എല്ലാവർക്കും അതങ്ങ് തൃപ്തിപ്പെട്ടില്ല. വീണ്ടും ഒരു പടവും കൂടെ ഒരുമിക്കാൻ പോകുന്നു. മോഹൻലാലും എൽ ജെ പിയും വീണ്ടും ഒരുമിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇന്ന് ശക്തമായി സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒരുപാട് തവണകളായി ഈ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇത് അതിശക്തമായിട്ട് തന്നെയാണ് വരുന്നത്. No plan to change, no plan to impress. നമുക്കറിയാം എൽ ജെ പിയുടെ സിനിമകൾ അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് അദ്ദേഹം സിനിമ ചെയ്യും, കാണേണ്ടവൻ കണ്ടാൽ മതി എന്നുള്ള ആ ഒരു രീതി തന്നെയാണ്. അത് തന്നെയാണ് മലൈക്കോട്ടെ വാലിബനിലൂടെയും നമ്മൾ കണ്ടത്. ഇത്ര നല്ല ഒരു നടനെ കിട്ടിയിട്ട് അദ്ദേഹത്തിന് ആ ഒരു സിനിമ അത്ര രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ സാധാരണക്കാർക്ക് ദഹിച്ചില്ല എന്നുള്ളത് മാത്രമാണ്. പടം ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വേയിൽ പോയിരുന്നു. ഇവിടെ രണ്ടാമത് മോഹൻലാലും എൽ ജെ പിയും ഒരുമിക്കുന്നു എന്നുള്ളൊരു വാർത്തകൾ വരുമ്പോൾ അത് ഒരു ഒന്നൊന്നര ഐറ്റം ആയിരിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കാരണം എൽ ജെ പിയിലുള്ള വിശ്വാസം, മോഹൻലാൽ എന്ന നടനിലുള്ള വിശ്വാസം, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് അത്രത്തോളം നമുക്ക് തോന്നുന്നത്. ഇവിടെ എന്താണേലും അവർ തന്നെ പറയുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേർ പറയുന്നു, ഇത് എല്ലാം മാറ്റിവെച്ച് അങ്കമാലി ഡയറീസ് പോലെയൊക്കെയുള്ള ഒരു അടിപൊളി അടിപ്പൻ സാധനമാണെങ്കിൽ തീർച്ചയായും ഇത് ആളിക്കത്തും എന്നുള്ളത്. രണ്ടാമത്തെ കൊളാബറേഷൻ വരുമ്പോൾ അത് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. വീണ്ടും സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്ന അങ്ങനെയുള്ള സിനിമകൾ, അല്ലെങ്കിൽ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെയുള്ള സിനിമകളാണെങ്കിൽ ആൾക്കാർ അങ്ങനെ അങ്ങ് പിടിക്കില്ല. കാരണം ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നൂറ്റി അൻപത് രൂപ കൊടുത്തിട്ട് പോയി തിയേറ്ററിൽ പോയി കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു കാര്യം തന്നെ. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. മോഹൻലാലും എൽ ജെ പിയും വീണ്ടും ഒരുമിക്കുമ്പോൾ ഒരു നല്ല സിനിമ തന്നെ വരും. അല്ലെങ്കിൽ പിന്നെ ക്ലാസിക് ആയിട്ടുള്ള സിനിമകൾ എടുക്കുക, അത് ആ പേരിലങ്ങ് വരികയാണെങ്കിൽ അത് ആരെ എല്ലാവരും ഉൾക്കൊണ്ടോളും എന്നുള്ളതാണ്. നൻപകൽ നേരത്ത് മയക്കം വന്നപ്പോൾ പക്ക അവാർഡ് പടമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആളുകൾ അത് കാണും, അല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ ആളുകൾ അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം കാണും എന്ന് നമുക്ക് പറയാം. എന്തായാലും അങ്കമാലി ഡയറീസ് പോലെ ഉള്ള ഒരു സംഭവം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെ ഒരു നടനെ കയ്യിൽ കിട്ടുമ്പോൾ എൽ ജെ പി യൂസ് ചെയ്യേണ്ടതും ആ ഒരു രീതിയിൽ തന്നെയാണ്. അദ്ദേഹത്തെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അതിന് അല്ലെങ്കിൽ ഈ ഒരു പ്രാവശ്യം അത് മിസ്സാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം mohanlal എൽ ജെ പി മൂവീസിന് വേണ്ടി. ആരൊക്കെയാണ് ഈ ഒരു സിനിമ ഇഷ്ടപ്പെടുന്നത്? മലൈക്കോട്ടെ വാലിബന് ഇഷ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. ലാൽ സലാം.